Hi hello welcome back. അപ്പോൾ വീണ്ടും നമ്മൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മൾ നെല്ലിയാമ്പതിയിലേക്ക് പോയത് ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ സിംഹവാലൻ കുരങ്ങനെ കാണിച്ചതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് സീതാർകുണ്ട് ഭാഗത്തേക്കായിരുന്നു. നല്ല അടിപൊളി ചുറ്റും നല്ല വൈബും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളായിരുന്നു. പക്ഷെ അവർക്ക് റോഡ് ഭയങ്കര മോശമായിരുന്നു കേട്ടോ. നടന്നിട്ട് തന്നെ വേണം പോകാൻ. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ ഒരു സൈഡിൽ പാർക്ക് ചെയ്ത് അങ്ങനെ ഒരു തലക്കന്ന് നടന്നു. നടക്കാനുള്ള വഴി കുറച്ച് ഭാഗം വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷേ പിന്നീട് അങ്ങോട്ട് ഭയങ്കര കല്ലും കാര്യങ്ങളൊക്കെ പൊങ്ങി നിൽക്കുന്ന കാരണം ഉമ്മാക്കൊക്കെ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ കുറച്ച് കയറ്റവും ഇറക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് കാര്യമായിട്ട് അവിടെ എത്തി. പക്ഷേ നമുക്ക് അവിടുത്തെ വ്യൂ ഒന്നും കാണാൻ പറ്റിയില്ല. സീതാർകുണ്ടിന്റെ ഭാഗത്തൊക്കെ മൊത്തം അടച്ചു കിടക്കുകയാണ്. ആ ഭാഗത്തേക്ക് വെള്ളച്ചാട്ടത്തിന്റെ ഭാഗത്തേക്കൊന്നും എൻട്രി ഇല്ല. ആ ഭാഗമൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. ഇങ്ങനെയുള്ള തേയിലത്തോട്ടങ്ങളുടെ ഇടയിൽ ഭാഗത്തൊക്കെ ഉള്ള എല്ലാ റോഡും എല്ലാം ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അവിടെ എല്ലാം നിരോധനത്തിന്റെ എല്ലാ മെസ്സേജസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഒരുവിധം നമ്മൾ സീതാർകുണ്ട് വ്യൂ പോയിന്റ് അവിടെ എത്തി. താഴ്ഭാഗത്ത് നോക്കി നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. റോഡിന്റെയൊക്കെ അവസ്ഥ കണ്ടോ? നടക്കാൻ കഴിയുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷേ കുറച്ചൊക്കെ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വലിയ പ്രയാസം തന്നെയായിരുന്നു കേട്ടോ. അവിടെ നിന്നൊക്കെ ഇറങ്ങി ചാടി ഇറങ്ങാനും അതേപോലെ തിരിച്ച് കയറാനൊക്കെ. നമ്മുടെ സീതാർകുണ്ടിന്റെ ഭാഗമാണിത്. അവിടെയൊക്കെ നെറ്റ് വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് താഴ്ഭാഗത്തേക്കുള്ള വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. കോടയൊന്നും കാര്യമായിട്ടുണ്ടായിരുന്നില്ല. നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല സൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് അടിഭാഗമൊക്കെ നല്ല ക്ലിയർ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ വെള്ളച്ചാട്ടത്തിന്റെ ഭാഗത്തേക്ക് പോകാൻ പറ്റിയില്ല. ആ ഭാഗത്തേക്ക് ക്ലോസ് ചെയ്തിരിക്കുകയായിരുന്നു ഗേറ്റ്. അപ്പോൾ നമ്മുടെ സീതാർകുണ്ടിന്റെ ഭാഗത്ത് നിന്ന് താഴേക്കുള്ള വ്യൂ ആണ് കേട്ടത്. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.